പ്രൊഫസർ കോഴിശ്ശേരി ബാലരാമൻ അനുസ്മരണം ചേർന്നു. സമ്മേളനത്തിൽ കോഴിശ്ശേരി ബാലരാമന്റെ പേരിൽ ഏർപ്പെടുത്തിയ പുരസ്കാരങ്ങളുടെ വിതരണവും നടന്നു. സാഹിത്യ വിമർശകൻ ഡോക്ടർ സി ഗോപിനാഥൻ പിള്ള ഉദ്ഘാടനം ചെയ്തു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവും അധ്യാപകനും സാഹിത്യകാരനും കലാ, സാംസ്കാരിക, വിദ്യാഭ്യാസ, സാമൂഹിക രംഗങ്ങളിൽ സജീവ സാന്നിധ്യവുമായിരുന്ന പ്രൊഫസർ കോഴിശ്ശേരി ബാലരാമന്റെ ഇരുപത്തിരണ്ടാമത് അനുസ്മരണമാണ് നടന്നത്. കെ പി എ സി തോപ്പിൽ ഭാസി ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനത്തിൽ അഡ്വക്കേറ്റ് എസ് സോളമൻ അധ്യക്ഷത വഹിച്ചു. സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും അനുസ്മരണ പ്രഭാഷണവും സാഹിത്യ പുരസ്കാര സമർപ്പണവും കോഴിക്കോട് സർവകലാശാല മുൻ പ്രോ വൈസ് ചാൻസലറും സാഹിത്യ വിമർശകനുമായ ഡോക്ടർ സി ഗോപിനാഥൻ പിള്ള ഉദ്ഘാടനം ചെയ്തു. മലയാളത്തിലെ ശ്രദ്ധേയയായ എഴുത്തുകാരിയും സാഹിത്യ നിരൂപകയും വിദ്യാഭ്യാസ വിചക്ഷണയും കേരള സംസ്ഥാന സർവവിജ്ഞാനകോശം ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടറുമായ ഡോക്ടർ മ്യൂസ് മേരി ജോർജിന് പ്രൊഫസർ കോഴിശ്ശേരി ബാലരാമൻ പുരസ്കാരവും യുവസാഹിത്യകാരിയും ചിത്രകാരിയുമായ സീതാമോഹന് പ്രദീപ് കോഴിശ്ശേരി യുവപ്രതിഭാ പുരസ്കാരവും സമ്മാനിച്ചു. ഡോക്ടർ പി കെ ജനാർദ്ദനക്കുറുപ്പ് ചെയർമാനും doctor B Unnikrishnan, doctor M K Beena എന്നിവർ അംഗങ്ങളുമായ ജഡ്ജിംഗ് കമ്മിറ്റിയാണ് പുരസ്കാര ജേതാക്കളെ തിരഞ്ഞെടുത്തത്. കുമ്പളത്ത് മധുകുമാർ, doctor Muhammad Thaha, advocate K H Babujan, S Rajendran, P K Janardhanakurup, K G Santhosh, advocate N Sreekumar, advocate A S Sunil, professor S Mahadevi തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.